ആ മെത്തി മെത്തി സ്ഥലമെത്തി.
ജനങ്ങളാകെ
ഹായ്, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ജനങ്ങളാകെ വലിയ അംഗീകാരം ഈ ഭരണസമിതിക്ക് നൽകിക്കഴിഞ്ഞു എന്നുള്ളത്. ഏത് മേഖല പരിശോധിച്ചാലും തിരുവനന്തപുരം നഗരസഭയ്ക്ക് വലിയ നേട്ടങ്ങൾ.
എന്തോ? എങ്ങനെ?
ജനങ്ങൾക്ക് എന്താണ് നമ്മളെപ്പറ്റി പറയാനുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനമായി ഞാൻ കാണുന്ന ഒരു കാര്യം.
ഞാൻ നിങ്ങളുടെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചു. മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർ.
എൽ കെ ജി കുട്ടി എന്ന് പറഞ്ഞ് കളിയാ, ഡിസിഷനുകൾ എടുക്കുന്ന സ്ത്രീകളെ നോക്കി ധിക്കാരികളെന്ന് വിളിക്കുക, ധാർഷ്ട്യമുള്ളവരായി വിളിക്കുക.
നേരന്നെ അന്ന് അതത്ര കഷ്ടായി പോയിട്ടോ. മോൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
പക്ഷെ ജനങ്ങളുടെ ഇടയിൽ എന്നും ഞാൻ അവരുടെ ഒരു മകളെ പോലെ. പക്ഷെ ജനങ്ങൾ ഒരു മകളെ പോലെ സ്വീകരിച്ചു എന്നാണ് എല്ലാവരുടെയും നമ്മളോടുള്ള സമീപനം കൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കി.
പറഞ്ഞപ്പോഴാണ് ആര്യ ഇത്തവണ ആ, കോർപ്പറേഷനിൽ മത്സരിക്കുന്നില്ല, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
അതെ അതെ.
ഞങ്ങൾക്ക് ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടണം. അതിൽ പാർലമെന്ററി രംഗത്ത് നിന്നാൽ മാത്രമേ ജനങ്ങളുടെ വിഷയത്തിൽ എന്നൊന്നുമുള്ള ഒരു ധാരണ എന്നെ സംബന്ധിച്ചിടത്തോളം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.